പൊന്നമ്പലത്തിലെ പൊന്നിലാണ് സർക്കാരിന്റെ കണ്ണെന്ന് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോപ്രാങ്കുടിയിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അമ്പലങ്ങൾ കൊള്ളയടിക്കും.
അമ്പലങ്ങൾ കൊള്ളയടിക്കും.
അമ്പലങ്ങൾ കൊള്ളയടിക്കും.
കൊള്ളക്കാരാം കേരള സർക്കാർ.
കൊള്ളക്കാരൻ കേരള സർക്കാർ.
കൊള്ളക്കാരാം കേരള സർക്കാർ.
കൊള്ളക്കാരൻ കേരള സർക്കാർ.
ശബരിമലയും കട്ടുമുടിച്ച്.
ശബരിമലയും കട്ടുമുടിച്ച്.
ശബരിമലയും കട്ടുമുടിച്ച്.
ശബരിമലയും കട്ടു.
സുപ്രീം കോടതി വിധിയുടെ മറവിൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ആചാര ലംഘനം നടത്താൻ സർക്കാർ മനഃപൂർവ്വമായ ശ്രമം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ സ്വർണ്ണക്കൊള്ള ആരംഭിച്ചു. സർക്കാരിനും ദേവസ്വം ബോർഡിനും നേതൃത്വം നൽകുന്ന ആളുകൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അന്ന് കണ്ടുവച്ചതാണ്, ഈ സ്വർണം എങ്ങനെ അടിച്ചു മാറ്റാം, ഇത് എവിടെ എങ്ങനെ തട്ടിക്കൊണ്ടു പോകാമെന്ന്. ആ രണ്ടായിരത്തി പതിനേഴിൽ ഈ പിണറായി വിജയൻ സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും അവരുടെ പുങ്കവന്മാരുമെല്ലാം അന്ന് കണ്ടുവച്ചതാണ്. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി പതിനേഴിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ മറ പിടിച്ചുകൊണ്ട് യുവതികളെ പ്രവേശിക്കാനായി, ശബരിമലയുടെ പരിപാലന തകർക്കാനായി, വിശ്വാസത്തെ തകർക്കാനായി, ആചാര ലംഘനം നടത്താൻ വേണ്ടി കുറച്ച് യുവതികളെ കയറ്റാൻ കയറ്റാനുള്ള ശ്രമമൊക്കെ അന്ന് ഗവൺമെന്റ് നടത്തിയതും.
ജില്ലാ ഉപാധ്യക്ഷൻ ഷാജി നെല്ലിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി ആർ സോമശേഖരൻ അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, ജില്ലാ ഉപാധ്യക്ഷൻ പ്രകാശ് നാരായണൻ, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സ്ഥിതിൽ സ്മിത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ P C Santhosh Kumar, O C Tomy തുടങ്ങിയവർ സംസാരിച്ചു.